ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ അരിഷ്ടം വിൽക്കുന്നവരിൽ സൂപ്പർ മാർക്കറ്റുകളുമുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചല്ലാതെ അരിഷ്ടം കഴിക്കുന്നത് വൃക്ക, കരൾ അടക്കമുള്ള അവയവങ്ങളെ തകരാറിലാക്കുമെന്ന് Central Council for Research and Ayurvedic സയൻസിലെ മുൻ ഫാക്കൽറ്റി ഡോക്ടർ നിഖിൽ മുരളീധരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അരിഷ്ടവും കഷായവും രസായനങ്ങളും ഓരോ രോഗത്തിനു വേണ്ടിയുള്ളതാണ്. സൂപ്പർ മാർക്കറ്റുകളിൽ അരിഷ്ടം വിൽക്കുന്നത് ഡ്രഗ് കൺട്രോൾ ബോർഡും സർക്കാരും ഇടപെട്ട് അവസാനിപ്പിക്കേണ്ടതാണ് എന്നും അദ്ദേഹം പ്രതികരിച്ചു.
പതിനഞ്ച് എം എൽ വീതം ആഹാരത്തിന് ശേഷം കഴിക്കേണ്ടതാണ് അരിഷ്ടം എന്ന് പറയുന്നത്. അത് ഓരോ സ്പെസിഫിക് കണ്ടീഷനും ഓരോ അരിഷ്ടമാണ്. ബ്യൂറേജസിൽ പോയി കിട്ടുന്നതിനെക്കാട്ടും കുറച്ചുകൂടെ കിക്ക് കിട്ടും ഇച്ചിരി കൂടുതൽ കഴിച്ചാൽ എന്ന് പറഞ്ഞ് ഇതെടുത്ത് കഴിക്കുന്നവർക്ക് തീർച്ചയായും ആരോഗ്യ പ്രശ്നം ഉണ്ടാകും. അവരുടെ ലിവർ അടിച്ചു പോകും, കിഡ്നി അടിച്ചു പോകും, ഇതൊക്കെ പ്രശ്നം ഉണ്ടാകും. ഇന്ന മരുന്ന് ഇന്ന രോഗത്തിനുള്ള മരുന്നാണ്. അത് അരിഷ്ടമാണേലും ശരി, കഷായമാണേലും ശരി, രസായനങ്ങളാണേലും ശരി, ഇത് ആൾക്കാർക്ക് ഈ പറയുന്ന പോലെ സൂപ്പർ മാർക്കറ്റുകൾ വരെ ഇപ്പം ഈസിലി അവൈലബിളാണ്. ആൾക്കാർക്ക് വന്ന് നേരെ മരുന്നെടുക്കുക, വീട്ടിൽ കൊണ്ടുപോവുക, ഇഷ്ടമുള്ള ഡോസേജിന് കഴിക്കുക.
അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ ഈ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അരിഷ്ടം വിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ടോ? അങ്ങനെ സംഭവിക്കുന്നുണ്ടോ?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് പെരുങ്കടവിള ഒരു സി പി എം പ്രവർത്തകൻ ഇത്തരത്തിലൊരു ഷോപ്പിൽ ഈ അരിഷ്ടത്തിന്റെ മറവിൽ മദ്യം വിറ്റ് വന്നിരുന്നത്. അരിഷ്ടത്തിൽ കൂടുതൽ അളവിൽ ആൽക്കഹോൾ ചേർത്തുകൊണ്ടാണ് മദ്യം വിറ്റ് വന്നിരുന്നത്. ഇത് നമ്മൾ വാർത്ത പുറത്തു വിട്ടിരുന്നു. ഇതിന് പിന്നാലെ ഇത് ഈ ഒരു വാർത്ത ഇത്തരത്തിൽ സംസ്ഥാനത്ത് പല ഭാഗങ്ങളിലും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ആരോഗ്യ പ്രധാനമായിട്ടും ആരോഗ്യ വിദഗ്ധരും അതുപോലെ തന്നെ ആയുർവേദ ഡോക്ടർമാരും പ്രതികരിച്ചിരിക്കുന്നത്. പ്രധാനമായും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആയുർവേദത്തിനും അതുപോലെ ആയുർവേദ ഡോക്ടർമാർക്കും അപമാനമുണ്ടാക്കുന്നതാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത. അതിലാണിപ്പോൾ ഈ ഡോക്ടർ നിഖിൽ മുരളീധരൻ പ്രതികരിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മൾ ലുലു മാളിൽ പോയിരുന്നു. അവിടെ കണ്ട ദൃശ്യങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട അരിഷ്ടങ്ങളൊക്കെയും അവിടെ ഈ പരസ്യമായി തന്നെ വിൽക്കുന്നുണ്ട്. ഒരു ഫാർമസി എന്ന പേരിലാണ് ഇത്തരത്തിലൊരു വിൽപ്പന നടത്തി വരുന്നത്. ഇതിൽ അഗസ്ത്യ രസായനം എന്ന പേരിലുള്ള ഈ അരിഷ്ടങ്ങളൊക്കെയും ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെയാണ് ഇവിടെ വിറ്റ് വരുന്നത്. ഇത്തരത്തിൽ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വിൽക്കാനുള്ള അധികാരം ഇല്ല, അത്തരത്തിലുള്ള അവകാശം ആർക്കും തന്നെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ആയുർവേദ ഡോക്ടർ കൂടിയായ നിഖിൽ മുരളീധരൻ പ്രതികരിച്ചിരിക്കുന്നത്. ഇതിൽ ഇത്തരത്തിൽ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും ഇത്തരത്തിലുള്ള അരിഷ്ടങ്ങൾ വിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഡോക്ടറിന്റെ സേവനം ഉറപ്പാക്കി വേണം അത് വിൽക്കാനായിട്ട്. ഇതിൽ ഡ്രഗ് കൺട്രോൾ ബോർഡും സർക്കാരും ഉടനടി ഇടപെടണം. സാധാരണഗതിയിൽ ആൾക്കാർ പലപ്പോഴും ഈ പിപ്പല്യാസവും അതുപോലെ തന്നെ അഗസ്ത്യ രസായനം പോലുള്ള അരിഷ്ടങ്ങൾ മദ്യത്തിന്റെ അളവിൽ അല്ലെങ്കിൽ മദ്യത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അതിന്റെ മറവിലാണ് പലപ്പോഴും ഇത്തരത്തിൽ കരിഞ്ചന്തകൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് നിഖിൽ മുരളീധരൻ പ്രധാനമായും ആരോപിക്കുന്നത്. ഇതിൽ മദ്യം കഴിക്കുന്നത് പോലെ തന്നെ കരളിനും വൃക്കയ്ക്കും തകരാറുണ്ടാക്കുന്ന രീതിയിലായിരിക്കും ഈ അരിഷ്ടം ഉപയോഗിച്ചാൽ അതിന്റെ ഫലം ഉണ്ടാവുക. കാരണം ശരീരത്തിൽ കൂടുതൽ ചൂടുണ്ടാക്കുന്ന രീതിയിലാണ് പിപ്പല്യാസവം പോലുള്ള അരിഷ്ടം കഴിച്ചാലുണ്ടാവുക. ഇതിന് പതിനഞ്ച് മില്ലി മാത്രമാണ്, അതും ആഹാരം കഴിച്ചതിന് ശേഷം മാത്രം പതിനഞ്ച് മില്ലി കഴിക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. അവിടെയാണ് നാനൂറ്റി അൻപത് മില്ലി വരുന്ന അരിഷ്ടം ഒരുമിച്ച് ഒറ്റ നിൽപ്പിൽ കഴിക്കുന്ന ഒരു പ്രവണത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം പെരുങ്കടവിളയിൽ നിന്നും കണ്ടത്. അത് കണ്ടതിന് ശേഷമാണ് ഒട്ടനവധി ഡോക്ടർമാർ നമ്മളെ വിളിച്ചിരുന്നു.
ശരി
ഇത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്ത കാര്യമാണ് എന്നുള്ളതാണ് സ്മൃതി ഈ അവസരത്തിൽ ഇവർ ഡോക്ടർ നിഖിൽ മുരളീധരൻ പറയുന്നത്.
ശരി ഡോക്ടർമാർ തന്നെ പറയുന്ന കാര്യമാണ്. സംസ്ഥാനത്തേതായാലും അരിഷ്ട ഉൽപാദനം നിയന്ത്രിക്കാൻ നിയമമില്ല എന്ന് പക്ഷേ എക്സൈസ് പറയുന്നു.